1 ദിനവൃത്താന്തം 16:34 യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. വിവിധ കാരണങ്ങളാൽ ആകുലപ്പെട്ടിരിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, സങ്കീർത്തനം 136:1 മുതലുള്ള വാക്യങ്ങളിൽ ദൈവം തന്റെ ജനത്തെ നടത്തിയ വിധങ്ങളെക്കുറിച്ചും അവർക്കു വേണ്ടി പ്രവർത്തിച്ച വിധങ്ങളെക്കുറിച്ചും രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന്, ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ചവന്, അതിന്റെ നടുവിൽ കൂടി ഇസ്രായേലിനെ കടത്തിയവന്, തന്റെ ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തിയവന്, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന്, നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്ന് നമ്മെ വിടുവിച്ചവന്, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് എന്നിങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവീൻ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ, പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളെ സഹായിക്കുകയും കരുതുകയും വിടുവിക്കുകയും ചെയ്ത വിധങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുകയില്ലേ? ഇന്ന് നിങ്ങൾക്ക് എത്ര വലിയ കഷ്ടങ്ങളും നഷ്ടങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും അപമാനങ്ങളും അപവാദങ്ങളും സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം ഇവയിൽ നിന്നെല്ലാം നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ മാനിക്കുവാനും അനുഗ്രഹിക്കുവാനും സ്വസ്ഥതയും സമാധാനവും ആരോഗ്യവും നൽകി നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാനും നമ്മളുടെ ദൈവവും പിതാവുമായ യഹോവ സർവശക്തനാകയാൽ നിശ്ചയമായും ദൈവം അത് നിങ്ങൾക്കു വേണ്ടി ചെയ്തു തരും. അന്ന് നിങ്ങൾക്കും ദൈവത്തെക്കുറിച്ച് എന്റെ താഴ്ചയിൽ എന്നെ ഓർത്തവന് അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് വീണ്ടും പറയുവാൻ ഇടയാകും. അതോർത്ത് നിങ്ങൾ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നിങ്ങളോട് മനസ്സലിഞ്ഞ് അരികിലെത്തി നിങ്ങളുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും ദൈവം മറുപടി നൽകി തരും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുക. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.